Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെറും വയറ്റിൽ കാപ്പി കുടിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അസിഡിറ്റി. വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നത് അസിഡിറ്റിക്കും നെഞ്ചെരിച്ചിലിനും കാരണമാകും. ഇത് വയറിലും നെഞ്ചിലും അസ്വസ്ഥതയും വേദനയും ഉണ്ടാക്കും. കാപ്പിയിലെ അസിഡിറ്റിയാണ് ഇതിന് കാരണം. വയറുവേദന. രാവിലെ കാപ്പി കുടിക്കുന്നത് വയറിലെ പാളിയെ പ്രകോപിപ്പിക്കുകയും വയറുവേദനയും ഓക്കാനും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് ഛർദിക്കും വയറിളക്കത്തിനും കാരണമാകാനും സാധ്യതയുണ്ട്. വിറയൽ. കഫീൻ ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുന്നത് കൈകാലുകളുടെ വിറയലിന് ചിലപ്പോൾ കാരണമായേക്കാം. ശരീരത്തിലെ കഫീൻ്റെ അളവ് പെട്ടെന്ന് വർദ്ധിക്കുന്നതാണ് ഇതിന് പ്രധാനമായും കാരണമാകുന്നത്. ഉത്കണ്ഠ. വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നത് ചില വ്യക്തികളിൽ ഉത്കണ്ഠയും പരിഭ്രാന്തിയും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. നാഡീവ്യവസ്ഥയെ കഫീൻ ഉത്തേജിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഹൃദയമിടിപ്പ്. കാപ്പി വെറും വയറ്റിൽ കുടിക്കുമ്പോൾ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹൃദ്രോഗങ്ങളുള്ള വ്യക്തികളിൽ ഇത് വളരെയധികം ദോഷകരമാണ്. നിർജ്ജലീകരണം. കാപ്പി ഒരു ഡയൂററ്റിക് ആണ്. ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് നിർജ്ജലീകരണം ഉണ്ടാകുന്നതിന് കാരണമാകും. ഇതുമൂലം തലവേദന, ക്ഷീണം, വായുടെ വരൾച്ച എന്നിവയൊക്കെ ഉണ്ടാകാനും കാരണമാകുന്നു. പോഷകക്കുറവ്. ഒഴിഞ്ഞ വയറ്റിൽ കാപ്പി കുടിക്കുന്നത് പോഷകങ്ങളുടെ കുറവിന് കാരണമാകും. പ്രത്യേകിച്ച് വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും കുറവാണ് ഉണ്ടാവുക. ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനെ കാപ്പി തടസ്സപ്പെടുത്തുന്നതാണ് ഇതിന് കാരണം. ഹോർമോൺ പ്രശ്നങ്ങൾ. കാപ്പി വെറും വയറ്റിൽ കുടിക്കുന്നത് ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകും. ഇത് മാനസികാവസ്ഥയിലെ വ്യതിയാനം, ക്ഷീണം, ഹോർമോണുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഉറക്കക്കുറവ്. വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ഉറക്കത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നു. നാഡീവ്യവസ്ഥയെ കഫീൻ ഉത്തേജിപ്പിക്കുന്നതാണ് ഇതിന് കാരണം. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ പ്രശ്നങ്ങളാണ് വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.